പൊതുസേവന പ്രവർത്തനങ്ങൾക്ക് ബ്രേക്ക് നൽകി കൊക്കയാറിന്റെ നെച്ചൂർ കാൽ നൂറ്റാണ്ടുകൾക്ക് ശേഷം പഞ്ചായത്തിന്റെ പടിയിറങ്ങുന്നു. നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ കാൽ നൂറ്റാണ്ട് കാലം പഞ്ചായത്ത് പാർലമെന്ററി രംഗത്ത് സജീവമായിരുന്ന നെച്ചൂർ തങ്കപ്പൻ കൊക്കയാർ ഗ്രാമപഞ്ചായത്തിന്റെ പടിയിറങ്ങുന്നു. രണ്ടായിരം മുതൽ ഇരുപത്തിയഞ്ച് വർഷക്കാലം വിവിധ വാർഡുകളിൽ ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനവുമെല്ലാം വഹിച്ച നാട്ടുകാർ നെച്ചൂർ എന്നറിയപ്പെടുന്ന നെച്ചൂർ തങ്കപ്പൻ തന്റെ പൊതുസേവന രാഷ്ട്രീയ രംഗത്തു നിന്നും വിരമിക്കുകയാണ്. ആരോഗ്യ പ്രശ്നം മൂലം സജീവമാകാൻ കഴിയാതെ വന്നതിനാൽ ഇനി പിൻഗാമികൾക്ക് ഉപദേശവും മറ്റും നൽകി വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയാണെന്ന് നെച്ചൂർ തങ്കപ്പൻ പറയുന്നു. പീരുമേട് സ്കൂളിൽ അൻപത് വർഷം മുമ്പ് സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ എ I Y എഫിലാണ് നെച്ചൂറിന്റെ രാഷ്ട്രീയ തുടക്കം. തുടർന്ന് എ I Y എഫിലൂടെ സജീവമായി. പീരുമേട് താലൂക്ക് വികസന സമിതി അംഗം, വൈസ് ചെയർമാൻ, ചെയർമാൻ, പത്ത് വർഷം സഹകരണ ബാങ്ക് ബോർഡ് മെമ്പർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ച ഇദ്ദേഹം രണ്ടായിരത്തിലും രണ്ടായിരത്തി അഞ്ചിലും നാരകമ്പുഴ വാർഡിൽ നിന്നും പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തിൽ സി പി ഐ വിട്ട് സി പി എമ്മിൽ ചേർന്ന നെച്ചൂർ തങ്കപ്പൻ പ്രഥമ കൊക്കയാർ വാർഡിൽ നിന്നും ജനപ്രതിനിധിയായി. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും കൊക്കയാർ വാർഡ് അംഗമായ നെച്ചൂറിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അഞ്ചു വർഷവും സജീവ രാഷ്ട്രീയവും ഉപേക്ഷിക്കാതെ ജനപ്രതിനിധിയായി തുടർന്നു. പീരുമേട് സ്വദേശിയായ തങ്കപ്പൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കുറ്റിപ്ലാങ്ങാട് സ്വദേശിനിയായ മഹിളാ സമാജം പ്രവർത്തകയുമായ ലക്ഷ്മിക്കുട്ടിയെ ബ്ലോക്ക് ഓഫീസിൽ വെച്ച് പരിചയപ്പെട്ടത്. പിന്നീട് അത് പ്രണയത്തിലാകുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ ഇരുപതിന് പാർട്ടി ഓഫീസിൽ വെച്ച് വിവാഹിതരാകുകയും ചെയ്തു. അന്തരിച്ച മുൻ എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിലായിരുന്നു വിവാഹ ചടങ്ങ് നടന്നത്. ഇതിനിടെ വെമ്പിളി വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ലക്ഷ്മിക്കുട്ടി മത്സരിച്ച് വിജയിച്ചു. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പഞ്ചായത്ത് അംഗങ്ങളായി ഇരിക്കുവാനുള്ള അപൂർവ ഭാഗ്യവും ഇവർക്ക് ലഭിച്ചു. കേരള പോലീസിൽ ഉദ്യോഗസ്ഥനായ ഭൂപേഷ്, കലാകാരനായ രാകേഷ് എന്നിവരാണ് മക്കൾ. പഞ്ചായത്ത് അംഗമായി ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ നെച്ചൂർ തങ്കപ്പനെ നിയുക്ത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് വെമ്പിളി വീട്ടിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ശാരീരിക അസ്വസ്ഥതകൾക്ക് ഇടയിലും നാടിന്റെ വികസന സങ്കല്പങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയാണ് കൊക്കയാറിന്റെ നെച്ചൂർ തങ്കപ്പൻ. Festoon news, Mundakayam.